നമ്മൾ പറഞ്ഞ പോലെ നമ്മുടെ റോസാപ്പൂ വിരിഞ്ഞിരിക്കുകയാണ്. വിരിഞ്ഞിരിക്കുന്നുണ്ട് കണ്ട. പിന്നെ നല്ലപോലെ നല്ല ക്യൂട്ടായിട്ട് വിരിഞ്ഞിരിക്കുന്നുണ്ട. നല്ല സോഫ്റ്റ്ലി വിരിഞ്ഞിരിക്കുന്നുണ്ട. ഇഷ്ടപ്പെട്ടു. റോക്കി റോക്കി കടന്ന് വച്ചെടുക്കുന്നുണ്ട് കണ്ട. പിന്നെ ഇവിടെ ഇതിവിടെ പിന്നെ ഇത് മുട്ടായിട്ടുള്ളൂ, വിരിഞ്ഞിട്ടില്ല. ഇത് പിന്നെ നമ്മുടെ വൈറ്റ് പൂ കുറേ ആയിട്ടോ, വൈറ്റ് പൂ കുറേ ആയി. ഇതിപ്പോൾ അഞ്ചാറെണ്ണമായിട്ടുള്ളൂ. പിന്നെ നമ്മുടെ മേളിത്തെ റോക്കിയുടെ അവിടുത്തെ ഇച്ചിരി ഇതായിട്ടുണ്ട് കേട്ടോ കേട്ടോ കേട്ടോ. ഞാൻ എൻ്റെ തോട്ടങ്ങൾ കാണിച്ചു തരാവേ. ഇത് എൻ്റെ തോട്ടം കേട്ടോ. ഇതൊക്കെ എന്തോ ഒരു കായയാണ്, എന്തോ ഒരു കായ മനസ്സിലാവുന്നു. ലൈക്ക് ചെയ്യുക, താഴെ കൊടുക്കുക, കമൻറ്റ് ചെയ്യാം കേട്ടോ. അത് ഇതൊക്കെ ഇതായിട്ടുണ്ട്. ചെറിയായിട്ടില്ല കേട്ടോ. ആ പഴമൊക്കെ വലുതാ. എന്നാ ദേ ഈ കൊമ്പ് ഇടിഞ്ഞു വീഴും.
Good morning. എന്ന് പറഞ്ഞോ?
ആപ്പിള് കണ്ടാ, അങ്ങനെ ആപ്പിള് വലുതായി വലുതായി. ഒക്കെ ആപ്പിളാണ്, ആപ്പിളാണ്. ഫുള്ള് നിറയെ ആപ്പിളാണ്. നീളത്തിലുള്ള ആപ്പിൾ തോട്ടി. ഇവിടെ ആപ്പിളുണ്ട്, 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 കാപ്പിളാണ്, കാപ്പിളുണ്ട് കേട്ടോ. നിറയെയാണ് ഫുള്ള് കാല. പിന്നെ ചെറി ഞാൻ കാണിച്ചുതരാവേ. ചെറി ചെറിയുള്ള വന്നൊരു പുതിയതായിട്ട് വന്ന ഒരു പൂവാണ്. അറിയുന്നവർ കമൻറ്റ് ചെയ്യുക കണ്ടോ. നല്ല ക്യൂട്ട് പൂവാണ്, പൂവല്ല പൂവ്. ഇതൊക്കെ കേട്ടോ ചെറി ചെറി ഞാൻ കാണിച്ചത്. ഇതൊക്കെ ചെറിയാണ്, ഇതൊക്കെ ചെറിയാണ്.
ഒരു ചെറിയ മരം, ഇതൊരു വലിയ ചെറിയ മരം. ഓ, ഇവിടെ ഫുള്ള് തത്തമ്മ വന്നിരിക്കും. എന്നിട്ട് കുത്തിക്കൊണ്ട് പോകും. അതാണ് നമുക്കൊന്നും കാണാൻ പറ്റാത്ത. ഇതേക്കടാ കടാ ചെറിയുണ്ട, ഒക്കെ ചെറിയാണ്, സോഫ്റ്റ്ലി ചെറിയാണ്. പിന്നെ ഇവിടെ വരുന്ന തോട്ടത്തിൽ
ரோஸா?
ഒക്കെ ഉണ്ട്.
ரோஸ் பிரியா சாப்பிடலாம்.
സാപ്പിടാൻ പറ്റില്ല. ഈ റോസ പോയിട്ട് ഇഷ്ടപ്പെട്ട ഈ റോസപ്പൂവാണ് ഇഷ്ടപ്പെട്ടത്.
ஏ, கொம்பு உடஞ்சிரும். Good morning.
Good morning. നമുക്ക് പോകാം. ഇതൊക്കെ റോസാപ്പൂവാണ്, നിറയെ റോസാപ്പൂവാണ്. ഇത് കരിഞ്ഞു പോയെന്ന് തോന്നുന്നു കേട്ടോ. അല്ല, കരിഞ്ഞു പോയിട്ടില്ല കേട്ടോ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ തോട്ടം. നേരെ കാണിച്ച് ഞാൻ ഫസ്റ്റ് കാണിച്ച റോസാപ്പൂ. പിന്നെ ഞാൻ ഒരു ഷൂട്ടും കാണിച്ചതാ. പറ്റുവാണെങ്കിൽ കാണിച്ചു തരാൻ കേൾക്കണ്ട കണ്ടോ?